ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം കേട്ടോന്നേ. ഇന്ന് നമ്മൾ കുഞ്ഞു പിള്ളേർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപകരിക്കുന്നൊരു വീഡിയോ ആണ്. നമുക്കൊരു പ്രോഡക്റ്റ്, നമ്മൾ കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ ഏറ്റവും എപ്പോഴും അമ്മമാർ ആകുലപ്പെടുന്നതാണല്ലോ, എന്ത് ഏത് ഫുഡ് കൊടുക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണല്ലോ. അപ്പോൾ നമുക്കൊരു ഇന്നൊരു പുതിയൊരു റെസിപ്പി പരിചയപ്പെട്ടാലോ നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ നമ്മൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഈ കവ പാക്കറ്റ് മേടിക്കുന്നത് കേട്ടോന്നേ, ഇതുപോലെ ഈ പ്രോഡക്റ്റ് മേടിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് സേമിയ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് പുട്ട്, ഉപ്പുമാവ്, നൂഡിൽസ്, പായസം, അങ്ങനെ നമുക്ക് നാല് സ്റ്റൈലിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ വിഭവങ്ങൾ. ഇപ്പോൾ തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ നമ്മളിത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും മേടിക്കുന്നത്. അപ്പോൾ ഞാനത് നമ്മളുണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നെയ്യ് ഉപയോഗിച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പം വേറെ ഒന്നും അതിനകത്ത് ചേർക്കുന്നില്ല. നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കുന്ന പോലെ വേണമെങ്കിൽ വേണമെങ്കിൽ വെജിറ്റബിൾ ഐറ്റംസൊക്കെ ഇടാം. അപ്പോൾ ബേബികൾക്ക് അത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനിപ്പം ഈ രീതിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബൗളിൽ ഇത് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് നമ്മളിതാ ഞെരടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നീട്ടുള്ള ഇതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഞെരടി ഞെരടി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുഞ്ഞു ബേബികൾക്കൊക്കെ ആണെങ്കിലും ഇത് എളുപ്പമുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് നമുക്കിത് കുതിർത്താൻ വേണ്ടി വെക്കാം കേട്ടോ. ഇത് കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഇതായിക്കോളും കേട്ടോ. ഇച്ചിരി കൂടി ഇത് വരും, വീർത്ത് വരുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ അവർക്ക് രണ്ട് പേർക്കും മാത്രം കഴിക്കാനായിട്ടുള്ള എടുത്തിട്ടുള്ളൂ. പിന്നെ അവർ മിച്ചം വയ്ക്കുമ്പോൾ നമുക്കും എടുക്കാമല്ലോ വെക്കുവാണെങ്കിൽ. വെക്കാറൊന്നുമില്ല സാധാരണ, രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കഴിക്കും. പിന്നെ അല്പമൊക്കെ ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ രണ്ടുപേരും ഇച്ചിരി അവിടെ വയ്ക്കും, ഞാനത് കഴിക്കും. നമ്മളമ്മമാരുടെ എല്ലാം ശീലം അതാണല്ലോ. നല്ല രസമുണ്ടല്ലേ, മിച്ചർ പോലെ നമുക്ക് തോന്നും. നമ്മുടെ സേമിയയൊക്കെ പോലെ ക്യാരറ്റ് സേമിയ അടിപൊളിയാണ്. അത് ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾ ഇതറിയാതെ കഴിക്കുകയും ചെയ്തോളൂ. അതുപോലെ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന മക്കൾക്കും നല്ലതാണ്. അപ്പോൾ നമുക്കിത് കുതിരാൻ വെച്ചേക്കാം കേട്ടോ, ഒരു മണിക്കൂർ നേരം. അത് കഴിഞ്ഞ ശേഷം കാണാമേ. അപ്പോൾ അത് നമ്മൾ കുതിർക്കാൻ വെച്ച് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടിപൊളിയായിട്ട് അതുകൊണ്ട് നമ്മളതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചേരം കൂടി വെച്ചാലും കുഴപ്പമില്ല, രണ്ട് മൂന്ന് മണിക്കൂറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ വരെ വെച്ചിട്ടുള്ളത്. ഇനി നമ്മളത് ചെറു തീയിൽ ഇട്ട് വേവിക്കുമ്പോഴത്തേക്കും ഓക്കെ ആയിക്കോളും കേട്ടോ. നമുക്കത് വേവിച്ചെടുക്കാവേ. നമ്മൾ ഒരു പാനിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിടാൻ വേണ്ടിയിട്ട് വെള്ളം തിളയ്ക്കാൻ തുടങ്ങുവാണേ. അപ്പം നമ്മുടെ വെള്ളം ഇത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഇവരെ ഒന്ന് ഇതിനകത്ത് മുക്കിയെടുത്താലോ. അപ്പം നമ്മുടെ പാനിലോട്ട് നമ്മുടെ ക്യാരറ്റ് കുഞ്ഞുങ്ങളെല്ലാം ഇറങ്ങി ഇത് നീന്തി കളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം നമുക്കിനി പതുക്കെ സ്പീഡ് കുറച്ചിട്ട് വേവാനായിട്ട് വെക്കാം കേട്ടോ.
നല്ല മണവും വരുന്നുണ്ട്, നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അത് യോച്ചയ്ക്ക് തരാം കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നേ കുറച്ച് ഉപ്പ്. ഇപ്പം നമ്മൾ ഇവിടെ നാടൻ നറുനെയ്യ്, കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നൊരു നാടൻ നറുനെയ്യ് ഞാനതാണ് മേടിക്കുന്നത്. അതിനകത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതെന്ന് എഴുതിയിട്ടുണ്ട് പ്രത്യേകമായിട്ട്. അതാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതൊരു സ്പൂൺ ഇതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാവേ. അപ്പോൾ നമുക്ക് നെയ്യ് ഇതിലോട്ടേക്ക് കുറുകി വരുന്നതനുസരിച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതാണ് നെയ്യ് വരുമ്പോഴത്തേക്കും. നെയ്യ് ഇഷ്ടമുള്ള കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ നമ്മൾ പരിശീലിപ്പിക്കണം നെയ്യ് ഇഷ്ടപ്പെടുത്തിയേ. അപ്പം ഇതിനെ കൂടുതൽ അതങ്ങ് ചേർക്കുമ്പോൾ വേറെ ഒരു മധുരമൊന്നും ചേർത്തില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ഇത് എളുപ്പമുള്ള വിദ്യയാണല്ലോ, പാചകത്തിൽ വിദ്യയാണല്ലോ ഏറ്റവും എളുപ്പം പരിപാടി കഴിയുകയെ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നൂഡിൽസ് രൂപത്തിലോ ഉപ്പുമാവ് രൂപത്തിലോ പുട്ട് രൂപത്തിലോ ഒക്കെ നമുക്ക് കുട്ടികൾക്കിത് സെർവ് ചെയ്യാം കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പം നമ്മളിതിപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നൊരു മെത്തേഡാണ് ഇപ്പോൾ നമ്മളിവിടെ നോക്കിയേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒത്തിരി അങ്ങോട്ട് വെള്ളം വറ്റണ്ട. ഒത്തിരി വെള്ളം വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഭയങ്കര ഹാർഡായി പോയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഞാൻ ഒത്തിരി വെള്ളം വറ്റാതെ അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് ഇത് ചൂടാറി വരുമ്പോഴത്തേക്കും ഇച്ചിരിയും കൂടി അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് ഒരു ഇത് ഇതായി നിൽക്കും. അതിപ്പോൾ ലൂസായിട്ട് നിൽക്കുന്നൊരു പരുവ ആയി വരില്ല. ഇച്ചിരി വെള്ളം വറ്റി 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 വരുമ്പോൾ ആ പരുവത്തിൽ നമ്മൾ ഇത് വാങ്ങുവാണ് കേട്ടോ. കുഞ്ഞുമക്കൾക്ക് വേഗം കൊടുക്കാതെ കഴിഞ്ഞ് ചൂടാറ്റിയിട്ട്. അപ്പോൾ കുഞ്ഞു ബേബിക്ക് നമ്മൾ ചൂടാറാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ബേബികൾക്കും കൊടുക്കും കേട്ടോ. തന്നെ അപ്പോൾ നമ്മളിവിടെ റെഡിയായി. ലിയോച്ചയ്ക്ക് കുഞ്ഞു ലിയോ കഴിക്കുന്നുണ്ടോ? നമ്മളിതുപോലെ സോഫ്റ്റായി വരും. കുഞ്ഞു ബേബികൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട്. വേറെ മധുരമൊന്നും വേണ്ട, നെയ്യുടെയും കൂടി ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് ബേബീസ് കഴിച്ചോളും കേട്ടോ. അമ്മ കോരിത്തരാം കേട്ടോ. ചിരിച്ചേ, ഇത് ഇഷ്ടപ്പെട്ടോ? പാപ്പു ഇഷ്ടപ്പെട്ടോ? ഹായ്. എന്തോ ആ ഇഷ്ടപ്പെട്ടോ? ആ ഇനിയും തരാം, ഇനിയും തരാം. ആ നമുക്ക് ഇത് കഴിക്ക്. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഫുഡാണിത്. ബേബികൾക്ക് എന്തുണ്ടാക്കി കൊടുക്കുന്ന ഓരോ ദിവസം ടെൻഷൻ അടിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ്. ഒത്തിരി തുടക്കക്കാർക്ക്, അതായത് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലാത്തവർക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒത്തിരി പാടൊന്നുമില്ലല്ലോ അത് ഉണ്ടാക്കാനായിട്ട്, എളുപ്പമല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കിങ്ങനെ കുറച്ച് വേഗത്തിലുണ്ടാക്കാവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് നോക്കി ബേബികൾക്ക് കൊടുക്കാവുന്ന ഫുഡുകളൊക്കെ ഉണ്ടാക്കാം കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ ഓക്കെ, ബൈ.